മഴ തോർന്നൊരു വൈകുന്നേരം ഫാമിലി ആയിട്ടൊന്ന് റിലാക്സ് ചെയ്യാനും തണുത്ത കാറ്റടിച്ച് നടക്കാനും നല്ല തനി നാടൻ ഫുഡ് അടിക്കാനും പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് ഇൻസ്റ്റഗ്രാം ഫുള്ള് തപ്പിയപ്പോൾ ദാ കിടക്കുന്നു നമ്മുടെ കായംകുളത്തുകാർക്ക് ഓടിയെത്താവുന്ന ഒരു സ്ഥലം. അതും നല്ല സൂപ്പർ സ്ഥലം. സ്ഥലം വേറെങ്ങുമല്ല, കോട്ടും വാതുക്കൽ കടവ് പാലം. ഇനി സ്ഥലം കണ്ട് ക്ഷീണിക്കുമ്പോൾ ദാ എത്തി നമ്മുടെ പക്രുവിൻ്റെ കട. കായലിൻ്റെ കാറ്റും പാലത്തു നിന്നുള്ള കാഴ്ചയും ഒക്കെ കണ്ട് ആസ്വദിച്ച് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം. ഭക്ഷണം അവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി വളരെ വൃത്തിയായിട്ട് തന്നെയാണ് ഇവിടെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബീഫ് വരട്ടിയതും കപ്പയും കല്ലുമ്മക്കായും പൊറോട്ടയും ഒക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. വെറുതെ ഒരു വീഡിയോയിൽ പറയുന്നതല്ല കേട്ടോ, ഒരു ഹോട്ടലിൽ നിന്നും കഴിച്ചിട്ടില്ലാത്ത ബീഫ് കറി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് പണ്ടത്തെ അമ്മമാർ അടുപ്പിലുണ്ടാക്കുന്ന ടേസ്റ്റില്ലേ, അത് തന്നെ. നാടൻ എന്ന് പറഞ്ഞാൽ ഇതാണ് തനി നാടൻ രുചി. ഫാമിലിയായും ഫ്രണ്ട്സായും കപ്പിൾസായും ഒക്കെ വന്ന് ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കൂൾ സ്പോട്ട് തന്നെയാണ് ഇവിടെ. സന്ധ്യ മയങ്ങിയാൽ പാലത്തിൻ്റെ ലൈറ്റും കണ്ട് ആസ്വദിച്ച് മടങ്ങാം.